ഇതാണ് ചീരകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ആ, സുന്ദരിത്താൾ അഥവാ ചീരത്താളെന്നൊക്കെ അറിയപ്പെടും. ഇത് നല്ല ടേസ്റ്റാണ്. ഒട്ടും തന്നെ ചൊറിച്ചിലില്ല, ചൊറിച്ചിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരത്തില്ല. ബജ്ജി ഉണ്ടാക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്, Thoran ഉണ്ടാക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ മിക്കവർക്കും തന്നെ അറിയത്തില്ല കേട്ടോ ഇതിങ്ങനെ ഒരു താളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട സമയത്ത്, കഴിഞ്ഞ തവണ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട സമയത്ത് പലരും പറഞ്ഞു ഇത് ചൊറിഞ്ഞ് പണ്ടാരടങ്ങുന്ന താളാണെന്ന്. പക്ഷേ ഇത് നിങ്ങൾ ഉദ്ദേശിച്ച താളല്ല. ഇത് ഇതിൻ്റെ ലീഫ് കണ്ടോ? ഈ ഒരു ലീഫിൽ കണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ചീരത്താൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാൻ. നിങ്ങൾ പറയുന്ന താൾ ഇത് ഇതാണ്. ഇത് ഇതാണ് നിങ്ങൾ കുടികളിലൊക്കെ നിൽക്കുന്ന കാണുന്ന ചേമ്പും താള്. ഇതിൻ്റെ താഴത്ത് ഇതിൻ്റെ അടിഭാഗത്ത് കിഴങ്ങുണ്ട്, ചേമ്പുണ്ട്. പക്ഷേ ഞാൻ ഈ കാണിച്ചു തന്നേക്കുന്ന ചീരത്താളിൻ്റെ താഴത്ത് കിഴങ്ങില്ല. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു വെളുത്ത കളറാണ് ഇതിൻ്റെ ആ ഒരു വര കണ്ടോ? ഈ ഒരു നല്ല കട്ടിക്ക് നീളത്തിലിങ്ങനെ വരകൾ കാണാം. അപ്പം ഇത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കാനായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. കാരണം നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ വിഷമടിച്ച് വരുന്ന എന്തോരം പച്ചക്കറികളും സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി കഴിക്കുന്നത്. അപ്പം ഇതുപോലൊക്കെയുള്ള ഒരു ഒരു ചീ ഒരു ചേമ്പിൻ്റെ ഇതാണ് നിങ്ങൾ പറഞ്ഞ ചേമ്പും തണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ ലീഫ് നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ഷേപ്പാണ് വന്നേക്കുന്നത്. പക്ഷേ അതാ ഈ ഒരു ഇതിൻ്റെ ഷേപ്പ് കണ്ടോ? അപ്പം ഇങ്ങനെ നിങ്ങൾ ഇതിൻ്റെ താള് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്കിത് ഒരെണ്ണം ഒരു ചോട് നട്ട് പിടിപ്പിച്ചാൽ മതി, നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ നടണ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. ഇതിന് കിഴങ്ങില്ല കേട്ടോ. ഇത് നമുക്ക് ഇതിങ്ങനെ പറിച്ചെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പം ഒരൊറ്റ കിഴങ്ങ് കിട്ടത്തില്ല. ഇതിൻ്റെ തൈ ഇതിൻ്റെ വേരിൽ നിന്നും പൊട്ടി മുളച്ചിട്ടാണ് നമുക്കിതിൻ്റെ പുതിയ പുതിയ തൈകൾ കിളുക്കുന്നത്. അപ്പോൾ ഇത് മിക്കവരുടെയൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. ഇത് ചിലർക്കൊന്നും അറിയത്തില്ല. ഇത് രണ്ട് കളറിൽ കാണാം. റെഡ് കളറിലുള്ള ചീരത്താളുണ്ട്, അതുപോലെ പച്ച കളറിലുള്ള ചീരത്താളുണ്ട്. അപ്പം ഇതുപോലെ കിഴങ്ങ് ഒന്നിനും കാണത്തില്ല. തൈയിൽ നിന്നും പൊട്ടിയിട്ടാണ് നമുക്ക് ഇതിനെ വേറെ വേറെ തൈകൾ മുളയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. ഇത് നിങ്ങൾ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് ഒരുപാട് കാൽസ്യം റിച്ച് ആയിട്ടുള്ള താളാണ് കേട്ടോ. അതുമല്ല ഷുഗർ ഉള്ള ആളുകൾക്കൊക്കെ ഇത് കഴിക്കാനായിട്ട് നല്ലതാണ്. ഷുഗറുള്ള ആളുകൾക്ക് മാത്രമല്ല കേട്ടോ, പ്രഷറുള്ള ആളുകൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ആ വീട്ടിൽ ഉമ്മ നടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. ആദ്യം ഇതുപോലെ ഒന്ന് കിളച്ച് നമ്മൾ കൊടുത്തിട്ട് നമുക്ക് ഒരുപാട് വളത്തിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ചാണാനോ അങ്ങനെ വല്ല ആട്ടും കാട്ടോ അങ്ങനെ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇട്ട് കൊടുക്കാതില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ വീട്ടിലൊക്കെ വാങ്ങുന്ന നമ്മുടെ പച്ചക്കറിയുടെ തൊണ്ട്, അതുപോലെ അങ്ങനെ ഉള്ളിത്തൊണ്ടോ അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ കരിയിലൊക്കെ വാരി ഇട്ട് കൊടുത്താൽ മതി. ഇതിന് വേറെ വളത്തിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ നല്ല നല്ല വെള്ളം ഒക്കെ ഉള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ നടുന്നതെങ്കിൽ നല്ല വലിയ നമ്മളെക്കായും പൊക്കത്തിലൊരു അഞ്ച് ആറടി പൊക്കത്തിലൊക്കെ നല്ലൊരു വലിയൊരു താളായിട്ട് ഇത് ഉണ്ടാക്കി കിട്ടും കേട്ടോ. നമുക്ക് ഒരു ഒരു താള് മതി. ഒരു താളിൻ്റെ ഇലയും തണ്ടും ഒലത്തിയാൽ മതി, നമുക്ക് രണ്ട് ദിവസത്തേക്കുള്ള തോരൻ്റെ ഇത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് Thoran വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. തോരൻ്റെ വൈ വീട് ഞാൻ ഇട്ടിരുന്നത് ശരിക്കും കൂണ് Thoran വയ്ക്കുന്ന ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ കൂണ് ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ എന്തായാലും ഈ ഒരു Thoran ഇഷ്ടപ്പെടും.
അപ്പോൾ നമുക്ക് വലിയ ലീഫുകളാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലെ ഒന്ന് കീറി കീറി എടു എടുക്കാം. എന്നിട്ട് നമുക്കത് കഴുകിയിട്ട് എടുക്കണം. പിന്നെ ഈ ഒരു തണ്ട് മാത്രം ഒലത്തുന്ന ആളുകളുണ്ട് കേട്ടോ. തണ്ട് മാത്രം നിങ്ങൾ ഒലത്തിയിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊരു മധുരിപ്പ് പോലെ ഉണ്ടാവും. അപ്പം ഇല ഇലയും തണ്ടും കൂടെ കൂടിയിട്ട് ഒരുമിച്ച് ഒലത്തുന്നതാണ് ഭയങ്കര രുചിയാണ് കേട്ടോ. ഇത് കാൽസ്യം റിച്ച് ആയിട്ടുള്ള നല്ല താളാണ്. ഇത് കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമുക്കിത് ഒലത്തിയെടുക്കാനായിട്ട് സാധാ നമ്മളിപ്പം സവാളയോ ഉള്ളിയോ അങ്ങനെ എന്തൊക്കെ ഉണ്ടെങ്കിൽ അത് മൂത്ത് കഴിഞ്ഞപ്പം നമുക്കിതുപോലെ ഇലയും തണ്ടും ഒക്കെ കൂടെ കൂടി വാരിയിട്ടിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരം വെച്ചാൽ മതി. ഒരുപാട് നേരം നമുക്കത് വെക്കേണ്ട ആവശ്യമില്ല, ആവി കയറി വെന്ത് കിട്ടും. അതുപോലെ തന്നെ തേങ്ങയും പച്ചമുളകും മഞ്ഞൾപ്പൊടി, ജീരകം ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ജീരകം ഇടുമ്പോൾ എന്ന് പറയുമ്പം നമുക്കിതിൻ്റെ ഫ്ലേവർ വ്യത്യാസം വരും. കാരണം കൂണിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റൊക്കെ വന്നെന്നുണ്ടെങ്കിൽ ജീരകം ഇടാതെ നമ്മൾ മഞ്ഞ കളറിൽ പച്ചമുളക് ഇട്ട് ഒതുക്കിയിട്ട് തോരൻ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമുക്കിത് ബജി ഉണ്ടാക്കാനായിട്ട് ഒട്ടും എണ്ണയില്ലാണ്ട് ബജി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരട്ടെ എങ്ങനെയാണെന്ന്. ഈ ഒരു ബജി ഉണ്ടാക്കാനായിട്ട് ഒരുപാട് വലിയ ലീഫ് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത്തിരി കുറച്ച് ചെറുത് അത് എടുക്കുവാണെങ്കിൽ നമുക്ക് മടക്കി എടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അത് എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് മൈദമാവാണ് കേട്ടോ. ഈ ഒരു രണ്ട് ഗ്ലാസ് മൈദമാവിനകത്തേക്ക് നമുക്ക് കടലമാവ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം. കടലമാവ് ഇല്ലെങ്കിൽ നമ്മൾ റൈസ് പൗഡർ ഉണ്ടല്ലോ, പച്ച പച്ചരിയുടെ പൊടി ഉണ്ടല്ലോ, പത്തിരിയുടെ ഇപ്പോൾ ഉണ്ടാക്കുന്ന പൊടി, അതിട്ട് കൊടുത്താലും മതി. പിന്നെ നമുക്ക് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ചതച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്കത് അതുപോലെ മീറ്റ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതും അതുപോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് ശരിക്കും ഇത് ഇതുപോലെ കൈ കൊണ്ട് കുഴച്ച് നല്ലൊരു മാവ്, ഒരുപാട് ലൂസാക്കി കൊടുക്കണ്ട, തിക്കായിട്ടുള്ളൊരു മാവാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ബജിക്ക് കുഴയ്ക്കുന്ന ആ ഒരു പരുവം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കത് ഇതുപോലെ ആ ഒരു ലീഫിൻ്റെ മുകളിലേക്ക് ഇതെല്ലാം വാരി തൂത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് തൂത്ത് കൊടുക്കണം. അതായത് നടുഭാഗം ഒന്ന് പൊട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മടക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണേ. തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും മടക്കി മടക്കിയിട്ട് നമുക്കിത് റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഇതൊന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ മാവ് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇത്തിരി കട്ടിക്ക് ഇതുപോലെ ആക്കാനായിട്ട് ഇതെല്ലാം നമുക്കൊന്ന് ആ ഒരു ലീഫിൻ്റെ നടുഭാഗത്തിന് ഇപ്പുറത്തേക്കൊന്ന് മടക്കി കൊടുക്കാം കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വെച്ചിട്ടൊന്ന് ആവി ഏറ്റിയെടുക്കാം. ആവി ഏറ്റിയെടുക്കാനായിട്ട് നമുക്ക് ചെറിയൊരു പാത്രത്തിനകത്തേക്ക് ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം എടുത്ത് വെച്ചിട്ട് ഒരു അരിപ്പ പാത്രം ഇറക്കി വെക്കണം കേട്ടോ. പിന്നെ ഒരു വാഴയില വെട്ടി അത് ഇതുപോലെ വെച്ചെടുത്തിട്ട് വാഴയില മുകളിലായിട്ട് ഇത്തിരി എണ്ണ നമുക്ക് ഇതുപോലെ തൂത്ത് കൊടുക്കാം. എണ്ണ തൂത്ത് കൊടുത്തിട്ട് നമുക്കത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ മാവ് മുക്കി വെച്ചേക്കുന്ന നമ്മുടെ ലീഫുകളെല്ലാം തന്നെ ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ബാക്കി രണ്ടെണ്ണം കൂടെ കൂടി ഇങ്ങനെ കയറ്റി വെക്കുകയാണെങ്കിൽ ശരിക്കും അത് ആവിയിലിരുന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കതൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ വെന്ത് കിട്ടിക്കോളും. ഒരുപാട് നേരം ഒന്നും വച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നേരം വരെ നോക്കിയാൽ മതി. അപ്പോൾ ഇതുപോലെ തുറന്ന് നോക്കി കഴിഞ്ഞപ്പം നിങ്ങൾക്കത് ഒട്ട ഒട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പം ഒട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം നമുക്കത് എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വാഴയിലയുടെ മുകളിൽ നമ്മൾ എണ്ണ തൂത്ത് കൊടുത്തതുകൊണ്ട് തന്നെ കണ്ടില്ലേ, സിമ്പിളായിട്ട് അതും കൂടെ ഒട്ടും തന്നെ ഒട്ടി പിടിക്കാതെ നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. ഇതുണ്ടല്ലേ, ഇതുപോലെ എല്ലാം കൂടെ ഊരിയെടുത്തിട്ട് നമുക്ക് അലുവ കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം കാലുവേദനയൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇത് ഇങ്ങനെ കൊടുക്കുന്നത് നല്ലതാണേ. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലെ പാനിലേക്ക് ഒരുപാട് എണ്ണ വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, ഇതുപോലെ മീനൊക്കെ നമ്മൾ പൊരിക്കത്തില്ലേ, അതുപോലെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് അങ്ങോട്ട് മുരിച്ചെടുത്താൽ മതി. നല്ല ക്രിസ്പായിട്ട് നമുക്കത് ഇതുപോലെ അങ്ങോട്ട് തിരിച്ച് തിരിച്ചിട്ടത് മുരിച്ചെടുക്കുവാണെങ്കിൽ നമുക്കത് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല രുചിയാണിത്. നമുക്ക് ധൈര്യമായിട്ട് നമ്മൾക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന ചീരയൊക്കെയല്ലേ. അപ്പം ഇങ്ങനെ നിങ്ങളത് നട്ടൊക്കെ പിടിപ്പിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് ചായയുടെ കടി ഓക്കെ ആവും. അതുപോലെ തന്നെ വീട്ടിൽ നമുക്ക് ചോറിനൊക്കെ കറിയായിട്ട് തോരനും അതുപോലെ ഒക്കെ എല്ലാം ഉണ്ടാക്കിയെടുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം ഈ ഒരു ഐറ്റം നിങ്ങൾ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടുപിടിക്കുക, വീട്ടിൽ നട്ടുപിടിപ്പിക്കുക കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ഇടുന്നത് അതൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ നിങ്ങളുടെ അറിവിലേക്കും കൂടെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു താളൊക്കെ നിൽപ്പുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്നുണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്ത ഫ്രണ്ട്സിനെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ള അമ്മമാരുടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.